NN കക്കാടിൻ്റെ കവിത വഴിവെട്ടുന്നവരോട്. ഇരുവഴിയിൽ പെരുവഴി നല്ലൂ പെരുവഴി പോ ചങ്ങാതി, പെരുവഴി കൺമുന്നിലിരിക്കേ പുതുവഴി നീ വെട്ടുന്നാകിൽ പലതുണ്ടേ ദുരിതങ്ങൾ. വഴിവെട്ടാൻ പോകുന്നവനോ പല നോൽമ്പുകൾ നോൽക്കേണം, പല കാലം തപസ്സു ചെയ്ത് പല പീഡകളേൽക്കേണം. കാടുകളിൽ കഠിനത കുറുകിയ കല്ലുകളും കോമ്പല്ലുകളും നട്ടുച്ച കിനിഞ്ഞു തിളങ്ങും കാട്ടാറിൻ കുളിരുകളിൽ. നീരാടി തുറുകണ്ണുകളിൽ ഉതിരക്കൊതി കത്തിച്ച് ഇരുളു പുതച്ചരുളുന്നു പശിയേറും വനവില്ലികള്. വഴിവെട്ടാൻ പോയവരെല്ലും മുടിയും തലയോട്ടിയുമായി അവിടെത്താൻ മറ്റൊരു കുന്നായി മരുവുന്നു ചങ്ങാതി. കാടിനകം പുക്കവരാരും തന്നിണയെ പൂണ്ടില്ലല്ലോ, കാടിനകം പുക്കവരാരും തന്നില്ലം കണ്ടില്ലല്ലോ. ഒരു മട്ട കുന്നു കടന്നാൽ കരമുട്ടിയ പുഴയല്ലോ, വിരൽ വെച്ചാൽ മുറിയുമൊഴുക്കും മലരികളും കയവും ചുഴിയും. പാമ്പുകൾ ചീങ്കണ്ണികളുണ്ടതിൽ അതു നീന്തണമക്കരയെത്താൻ. അതു നീന്താമെന്നാലപ്പുറം ഉണ്ടിനിയും പുഴ രണ്ടെണ്ണം, കടുവിഷമാണൊന്നിൽ മറ്റതിൽ എരിതീയും ചങ്ങാതി. കാവലുമുണ്ടൊന്നിൽ വിഷപ്പുക തേവിവിടും ഭൂതത്താൻ, മറ്റതിലോ തീക്കനൽ കാറിത്തുപ്പും നെടുനെട്ടനരക്കൻ. ദംഷ്ട്രകളും വിഷവും തീയും പറ്റാത്തൊരു കവചം തേടി പലകാലം കൊണ്ടിവ താണ്ടി പുതുവഴി നീ വെട്ടുന്നാകിൽ. ആ വഴിയെ പൂമാലകളും തോരണവും കുലവാഴകളും നിറപറയും താലപ്പൊലിയും കുരവകളും കുത്തുവിളക്കും.
പൊൻപട്ടം കെട്ടിയൊരാനക്കൊമ്പനുമമ്പാരിയുമായി ഊരെഴുന്നള്ളിപ്പോം നിന്നെ വഴിവെട്ടിയ ഞങ്ങടെ മൂപ്പനെ. വഴിപോൽ മാനിക്കണമല്ലോ. പകലങ്ങനെ മേളം കൂട്ടി കഴിയുമ്പോളന്തി കറുക്കും നിഴലുകൾ മേഞ്ഞണയും മേട്ടിൽ. പല കാഞ്ഞിരം പൂത്തു ചൊരിഞ്ഞ് ചരലുകളിൽ മണമിഴയുമ്പോൾ വഴിവില്ലിയൊഴിക്കാൻ നിന്നെ ബലി ചെയ്വോം കളിക്കൊടുവിൽ. തീവെട്ടിച്ചോപ്പിലിരുട്ടിൽ നെഞ്ചു കുളിർത്തമ്മ രസിക്കും. അമ്മ തകും വാലച്ചോട്ടിൽ നന്മ തകും പാറക്കൂട്ടിൽ. വഴിവെട്ടിയ ഞങ്ങടെ മൂപ്പന് മണ്ഡപമൊന്നുടനുണ്ടാക്കും. വഴിപാടായി കാലാകാലം വഴിവെട്ടും വേല കഴിക്കും. പല വഴിയിൽ പുതുവഴിയേതെന്നെങ്ങൾക്കു പകപ്പുപെടായ്വാനായി. പെരുമൂപ്പൻ വഴിയെന്നിതിനെ തൃപ്പേരു വിളിപ്പോമല്ലോ. നീ വെട്ടിയ വഴിയിലൊരുത്തൻ കാൽകുത്തി അശുദ്ധി വരുത്താൻ ഇടയാകാതെങ്ങൾ കാപ്പോം ഇനി നീ പോ ചങ്ങാതി. പെരുവഴിയെ പോകും ഞങ്ങൾ പുതുവഴി വഴിപാടിനു മാത്രം. പെരുവഴിയെ പോകും ഞങ്ങൾ പുതുവഴി വഴിപാടിനു മാത്രം.